നമസ്കാരം. കേന്ദ്ര സർക്കാരിൻ്റെ സൗജന്യ സഹായം രണ്ടായിരം രൂപ വീതം കിസാൻ സമ്മാൻ നിധിയിലൂടെ വാങ്ങുന്നവർ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ചില പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഇപ്പോൾ പങ്കുവയ്ക്കുന്നത്. കേന്ദ്ര സർക്കാരിൻ്റെ ചില പ്രധാനപ്പെട്ട നിർദ്ദേശങ്ങൾ ഈ സമയം ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. നിലവിൽ നമുക്ക് ലഭിക്കുന്ന ആനുകൂല്യത്തിൽ കൂടുതൽ വർധനവ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വരാൻ പോവുകയാണ്. അതുപോലെ തന്നെ ഈ പദ്ധതിയിൽ ഇതുവരെ ചേരാനായിട്ട് അല്ലെങ്കിൽ അംഗത്വം എടുക്കുവാൻ സാധിക്കാതിരുന്ന അംഗങ്ങൾക്ക് പുതിയ രജിസ്ട്രേഷന് വേണ്ടിയിട്ടുള്ള സാഹചര്യവും ഈ രണ്ടായിരത്തി ഇരുപത്തി നാലിൽ ഒരുക്കുമെന്നാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ അറിയിച്ചിരിക്കുന്നത്. പ്രകടന പത്രികയിലൂടെ രാജ്യത്തെ എല്ലാ ജനങ്ങളോടും അറിയിച്ചിരുന്ന ചില വാഗ്ദാനങ്ങൾ ഇപ്പോൾ പാലിക്കപ്പെടാനായിട്ട് പോവുകയാണ്. അത് മാത്രമല്ല, കേന്ദ്ര സർക്കാർ പ്രതീക്ഷിച്ചതിലും കുറഞ്ഞ സീറ്റുകൾ മാത്രമാണ് നേടാനായിട്ട് സാധിച്ചത്. അതുകൊണ്ട് തന്നെ ജനങ്ങളെ കയ്യിലെടുക്കുവാൻ കൂടുതൽ ആനുകൂല്യങ്ങൾ എല്ലാ മേഖലകളിലേക്കും ലഭിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കാനായിട്ടാണ് കൂടുതൽ നടപടികൾ ഇതിനായിട്ടിപ്പോൾ സ്വീകരിച്ചു വരുന്നത്. കിസാൻ സമ്മാൻ നിധി എന്ന ജനപ്രിയ പദ്ധതി രാജ്യത്തെ കോടിക്കണക്കിന് ആളുകളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് direct benefit transfer D B T എന്ന സംവിധാനത്തിലൂടെ aadhaar അധിഷ്ഠിതമായിട്ട് ലിങ്ക് ചെയ്തിട്ടുള്ള ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് വിതരണം ചെയ്യുന്നത്. ആറായിരം രൂപ ഒരു വർഷം മൂന്ന് ഗഡുക്കളിലൂടെ ലഭിക്കുന്ന ഈ പദ്ധതിയിലൂടെ പന്ത്രണ്ടായിരം രൂപ വരെ ലഭ്യമാക്കുന്ന രീതിയിലേക്ക് ഈ പദ്ധതി പുനരവതരിപ്പിക്കുന്നതിനാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ തയ്യാറെടുക്കുന്നത്. അങ്ങനെ വരുമ്പോൾ നിലവിൽ ലഭിക്കുന്ന തുക അത് രണ്ടായിരത്തിൽ നിന്നും നാലായിരം രൂപയിലേക്കോ അല്ലെങ്കിൽ ഗഡുക്കളുടെ എണ്ണം കൂട്ടുകയോ ചെയ്യുന്നതായിരിക്കും. നിലവിൽ ആനുകൂല്യങ്ങൾ വാങ്ങുന്ന കർഷകർ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യമെന്നത്, നിങ്ങൾക്ക് മുടക്കമില്ലാതെ ഈ ആനുകൂല്യം ലഭിക്കുന്നുണ്ടെങ്കിലും കൃത്യമായിട്ട് എല്ലാവരും തന്നെ പി എം കിസാൻ്റെ ബെനിഫിഷ്യറി സ്റ്റാറ്റസ് ഒന്ന് പരിശോധിക്കേണ്ടതാണ്. നമ്മുടെ electronic K Y C status, land സീഡിങ്ങിൻ്റെ status, അതുപോലെ Aadhaar ബാങ്ക് സീഡിംഗ് സ്റ്റാറ്റസ് എന്നിവയൊക്കെയാണ് എല്ലാവരും തന്നെ പരിശോധിക്കേണ്ടത്. ഈ കാര്യങ്ങളെല്ലാം പൂർത്തീകരിക്കണം. കാരണം ഈ ആനുകൂല്യങ്ങൾ വാങ്ങുന്നവരിൽ ആരെങ്കിലുമൊക്കെ ഈ കാര്യങ്ങളൊക്കെ ചെയ്യാൻ സാധിക്കാതെ വന്നിട്ടുണ്ടെങ്കിൽ ജൂൺ മാസം അഞ്ച് മുതൽ ജൂൺ ഇരുപത് വരെ ഇതുമായി ബന്ധപ്പെട്ട സ്പെഷ്യൽ ക്യാമ്പയിനുകളൊക്കെ നമ്മുടെ സംസ്ഥാനത്തും രാജ്യത്തും ഇപ്പോൾ ഓൺലൈൻ സർവീസ് കേന്ദ്രങ്ങൾ മുഖേന നടക്കുന്നു. ഈ പുതുക്കൽ നടപടിയിൽ പങ്കെടുക്കേണ്ടവർ നാളിതുവരെ ഇ കെ വൈ സി എന്ന പ്രക്രിയ അല്ലെങ്കിൽ ലാൻഡ് സീഡിംഗ് എന്ന പ്രക്രിയ പൂർത്തീകരിക്കാത്തവരാണ്, അത് ചെയ്യാത്തവരാണ്. ഇപ്പോൾ നിലവിൽ ഇത് പൂർത്തീകരിച്ചിട്ടുള്ള ഗുണഭോക്താക്കൾ നിരവധിയുണ്ട്. അവർ കൃത്യമായിട്ട് നിങ്ങളുടെ സ്റ്റാറ്റസ് മാത്രമൊന്ന് പരിശോധിക്കുക. ഇലക്ട്രോണിക് കെ വൈ സി പൂർത്തിയായവർക്ക് E K Y C already updated എന്ന മെസ്സേജ് കാണാനായിട്ട് അവിടെ സാധിക്കും. അതുപോലെ തന്നെ ഇ കെ വൈ സി നിങ്ങൾ ചെയ്തിട്ടുണ്ടോ എന്ന് സ്റ്റാറ്റസ് നോക്കിയും കൃത്യമായിട്ട് അത് ഉറപ്പുവരുത്താനായിട്ട് സാധിക്കുന്നതാണ്. ഈ ആനുകൂല്യം നിങ്ങൾക്ക് തുടർന്നും തടസ്സങ്ങളില്ലാതെ ലഭിക്കുന്നതിനാണ് എല്ലാവരും തന്നെ ഈ സ്റ്റാറ്റസ് പരിശോധിക്കുവാനായിട്ട് ആവശ്യപ്പെടുന്നത്. ഇനി നിങ്ങളുടെ സ്ഥലത്തിൻ്റെ ലാൻഡ് സീഡിങ് കൃഷിഭവൻ മുഖേന പൂർത്തീകരിച്ചിട്ടില്ലെങ്കിൽ സ്ഥലത്തിൻ്റെ കരമടച്ച രസീത്, അതുപോലെ ബാങ്ക് പാസ്ബുക്ക് പകർപ്പ് എന്നിവയുമായിട്ട് കൃഷിഭവനിലേക്ക് നിങ്ങൾ ഓൺലൈൻ അപേക്ഷ സമർപ്പിച്ചുകൊണ്ട് ലാൻഡ് സീഡിങ് പൂർത്തിയാക്കുവാൻ സാധിക്കുന്നതാണ്. ഇനി അതോടൊപ്പം തന്നെ പദ്ധതിയിൽ അംഗങ്ങളായിട്ടുള്ളവർക്ക് kisan credit card വഴി വായ്പ കൂടി ലഭിക്കുന്നതായിരിക്കും. ഈ വർഷത്തെ അപേക്ഷകളൊക്കെ തന്നെ ഇതിനോടകം തന്നെ ബാങ്കുകൾ വഴിയൊക്കെ നടന്നു വരികയാണ്. നമ്മുടെ വിളയെയൊക്കെ ആശ്രയിച്ചായിരിക്കും ഇതിലേക്കുള്ള തുക നിശ്ചയിക്കുക.
നമ്മുടെ സ്ഥലത്തിൻ്റെ വിസ്തൃതി അനുസരിച്ച് വായ്പാ തുക കൂടുതൽ ലഭിക്കുന്ന സാഹചര്യമുണ്ട്. ഒരു ലക്ഷത്തി അറുപതിനായിരം രൂപ വരെയുള്ള വായ്പകൾക്ക് ഈട് നൽകേണ്ട ആവശ്യമില്ല. ഇനി ഈട് വെക്കുകയാണെങ്കിൽ മൂന്ന് ലക്ഷം രൂപ വരെയാണ് നിങ്ങൾക്ക് വായ്പയായിട്ട് ലഭിക്കുന്നത്. അത് മാത്രമല്ല, കേന്ദ്ര സർക്കാരിൻ്റെ പലിശ സബ്സിഡി ഗ്രാന്റ് കൂടി ഇതിലേക്ക് ലഭിക്കുന്നതിനാൽ തന്നെ ഫലത്തിൽ നിങ്ങൾക്ക് വെറും നാല് ശതമാനം മാത്രമേ പലിശ വരികയുള്ളൂ. ഇതേ സാഹചര്യത്തിൽ തന്നെ രണ്ടായിരത്തി പതിനെട്ട് പത്തൊൻപതിലെ കരമടച്ച രസീത് ഉണ്ടെങ്കിൽ മാത്രമാണ് കിസാൻ സമ്മാൻ നിധി പദ്ധതിയിൽ ഇപ്പോൾ നമുക്ക് രജിസ്റ്റർ ചെയ്യുവാനായിട്ട് സാധിക്കുന്നത്. എന്നാൽ ഈ പദ്ധതി പ്രഖ്യാപിച്ചതിന് ശേഷം ഭൂമി വാങ്ങിയ നിരവധി വ്യക്തികളുണ്ട്. അപ്പോൾ ഇങ്ങനെ കൃഷിസ്ഥലമൊക്കെ വാങ്ങിയ വ്യക്തികൾക്ക് എന്ന് ഈ പദ്ധതിയിലേക്ക് അംഗത്വമെടുക്കുന്നതിന് സാധിക്കുമെന്ന് നിരവധി ആളുകൾ, ഒരുപാട് ആളുകൾ നമ്മോട് ചോദിക്കുകയുണ്ടായി. അങ്ങനെയുള്ളവരെ സംബന്ധിച്ച് അവർക്ക് പുതിയ പരിഷ്കാരങ്ങൾ ഈ വർഷത്തിൽ നടപ്പിലാക്കുമെന്നാണ് കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തുനിന്നും അറിയിപ്പുകൾ ഇപ്പോൾ വരുന്നത്. ഇത് പ്രകാരം രണ്ടായിരത്തി പത്തൊൻപത് ഇരുപത്, അതുപോലെ ഇരുപത് ഇരുപത്തിയൊന്ന്, ഇരുപത്തി ഒന്ന് ഇരുപത്തിരണ്ട് തുടങ്ങിയ കാലങ്ങളിലൊക്കെ മറ്റാരുടെയെങ്കിലുമൊക്കെയോ സ്ഥലമൊക്കെ വാങ്ങിയ വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയുള്ളവർക്ക് ഇനി കിസാൻ സമ്മാൻ നിധിയിലേക്ക് രജിസ്റ്റർ ചെയ്യുന്നതിനായിട്ട് പുതിയ മാറ്റങ്ങൾ ഇപ്പോൾ വരാനിടയുണ്ട്. ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തന്നെ സാധാരണക്കാർക്ക് ആശ്വാസകരമാകുന്ന നടപടികൾ കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുമുണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇനി അതുപോലെ തന്നെ ബാങ്ക് അക്കൗണ്ടിലേക്ക് തുക ലഭിക്കാത്ത നിരവധി ആളുകളുണ്ട്. നാഷണൽ പേയ്മെൻറ്റ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യയുമായിട്ട് സീഡാകാത്തത് മൂലം aadhaar വഴിയുള്ള പേയ്മെൻറ്റ് നടത്തുവാനായിട്ട് സാധിക്കാത്തതാണ് ഇതിൻ്റെ പ്രധാന കാരണം. ഇങ്ങനെയുള്ളവർ പോസ്റ്റ് ഓഫീസിൽ പോയി India Post Payments Bank account തുടങ്ങണമെന്നാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ അറിയിച്ചിരിക്കുന്നത്. PM കിസാൻ പദ്ധതിയിലെ അംഗങ്ങളെല്ലാവരും തന്നെ ഈ പദ്ധതിയിൽ കേന്ദ്ര സർക്കാർ ഇടയ്ക്കിടയ്ക്ക് കൊണ്ടുവരുന്ന പ്രധാനപ്പെട്ട മാറ്റങ്ങൾ, പ്രത്യേകിച്ചും ബാങ്ക് അക്കൗണ്ടുമായിട്ട് ബന്ധപ്പെട്ടതും അതുപോലെ തന്നെ കൃഷി സ്ഥലവുമായിട്ട് ബന്ധപ്പെട്ടതുള്ളതും എല്ലാം തന്നെ നിങ്ങൾ അതനുസരിച്ച് പ്രവർത്തിക്കുകയും അത് മാറ്റങ്ങൾ വരെ അറിയുകയും ചെയ്യേണ്ടതാണ്. ഈ വാർത്ത എല്ലാവരിലേക്കും മറക്കാതെ ഒന്ന് നിങ്ങൾ ഷെയർ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.